നമ്മൾ കോളിഫ്ലവർ നമ്മൾ വിളവെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട് പൂ വരാതിരിക്കുന്നു. അപ്പൊ നമ്മുടെ കാലാവസ്ഥ ഇതാ ഇതിനകത്തോട്ട് ആഡ് ചെയ്യണേ. ഈ ഒരു കളറായിരിക്കും ഇത് ആഡ് ചെയ്ത് വരുമ്പോൾ കണ്ടോ. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മൾ നിസാരമായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിച്ചിട്ട് പറമ്പുകളിലേക്ക് വലിച്ചെറിയുന്നതാണ് കണ്ടില്ലേ. ദാ ഇതുപോലെ ഉള്ള സ്ലറികൾ കൊടുത്താലുള്ള പ്രയോജനം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്ലറി ആകുമ്പോൾ പെട്ടെന്ന്, അല്ലാതെ ഇനി ഇതിനകത്ത് നമ്മൾ നോക്കിയിട്ട് എല്ലുപൊടിയോ വേപ്പിൻ പിണ്ണാക്കോ ഇട്ട് വെറുതെ നിങ്ങൾ പൈസ കളയണ്ട. ദാ ഇത് നമ്മൾ നോക്കി ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക കണ്ടോ. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതിയിൽ നമ്മളെല്ലാവരും എല്ലാവരും കോളിഫ്ലവർ ഒക്കെ നട്ട് പിടിപ്പിക്കാറുണ്ട്. പക്ഷെ അതിനകത്ത് വലിയ രീതിയിലുള്ള ഫ്ലേവർ വരുന്നില്ലെന്നുള്ള രീതി എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ വിളവെടുക്കാൻ പാകമായ രീതിയിലാണ് ഇവിടുന്ന് ഒരു മൂന്നാലഞ്ചെണ്ണം ഉണ്ട്. അതുപോലെ തന്നെ ദാ ഇതിനുള്ള ഒരു വ്യത്യാസത്തോടെ ഞാനാണ് ഇന്ന് വീഡിയോയിലൂടെ കാണിക്കുന്നത് കണ്ടില്ലേ. അപ്പൊ ഇതിനകത്ത് ത്രെഡ് എന്താ ഇത് വിളവെടുക്കാറായി. അപ്പൊ ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട് ഇത് പൂ വരാതിരിക്കുന്നു. അപ്പൊ നമ്മുടെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇത് മറയൂർ പോലുള്ള സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ തണുപ്പുള്ള സ്ഥലത്താണ് ഇത് പിടിപ്പിക്കുന്നത്. പക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ ന്യൂട്രിയൻസ് ആയിട്ടുള്ള സ്ലറികളാണ് ഇതിന് കൊടുക്കേണ്ടത്. അതായത് ഒരു പതിനഞ്ച് ദിവസം ഇടവിട്ട് കൊടുത്താലേ ദാ ഇവിടുന്ന് ഇവിടം മുതൽ ഇത് ഇങ്ങേറ്റം വരാണ് നമ്മൾ കായ്ച്ച് കായ്ച്ച് പോകുന്നത് നമ്മുടെ കോളിഫ്ലവർ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ കോളിഫ്ലവറിന് കൊടുക്കുന്ന പുളിപ്പിക്കൽ പ്രക്രിയ എന്ന് പറയും. പുളിപ്പിക്കൽ പ്രക്രിയ എന്ന് പറഞ്ഞാൽ ധാരാളമായിട്ട് ജീവാണുക്കൾ നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കും എല്ലാം അത്യാവശ്യമാണ്. അങ്ങനെ ഫെർമെന്റേഷൻ നടക്കണമെങ്കിൽ ഏകദേശം ഒരാഴ്ച കൊണ്ടാണ് അതിന്റെ ഫെർമെന്റേഷൻ നടക്കുന്നത്. ഇപ്പൊ ഞാൻ ഇതിനകത്തോട്ട് നോക്കിയതുണ്ട്, ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടിട്ട് ഇപ്പൊ ഇനി നമുക്ക് സൂക്ഷ്മാണുക്കളൊക്കെ വർദ്ധിക്കുമല്ലോ എന്നറിയാം കണ്ടോ. നോക്കി നമുക്ക് ഇതുപോലുള്ള സൂക്ഷ്മാണുക്കൾ ധാരാളമായിട്ട് നമുക്ക് ഇങ്ങനെ വെച്ച് കഴിയുമ്പം ഇതിന്റെ പ്രോസസ്സിങ് കറക്റ്റ് ആകും കണ്ടല്ലേ. ഇതാ കണ്ടല്ലേ. അപ്പൊ ഈ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കൃഷി വളരെ എളുപ്പം വിജയിക്കും. ഇപ്പൊ ഞാനിത് ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പൊ നമ്മൾ ഈ ലിക്വിഡാണ് പതിനഞ്ച് ദിവസം ഇടവേളകളിൽ ഈ കോളിഫ്ലവറിനായിക്കോട്ടെ കാബേജിനായിക്കോട്ടെ മുളകുകൾക്കായിക്കോട്ടെ എല്ലാത്തിനും വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഇത് കാണിച്ചാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാകത്തില്ല. അപ്പൊ ഞാൻ ഇത് സാധനം ഈ ലിക്വിഡ് ദാ ഇതിനകത്തോട്ട് ആഡ് ചെയ്യണേ. ഈ ഒരു കളറായിരിക്കും ഇത് ആഡ് ചെയ്ത് വരുമ്പോൾ കണ്ടോ. അപ്പൊ നല്ല രീതിയിൽ ഇളക്കി ഒന്ന് കൊടുത്തേക്കണം. വലിയ ചെലവില്ലാത്ത പരിപാടിയാണ്. എന്ന് പറഞ്ഞാൽ ഒരു പിടിയോളം കടലപ്പിണ്ണാക്ക് മതി. അതുപോലെ തന്നെ നമ്മുടെ പച്ച ചാണകം കുറച്ച് വേണം. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മൾ നിസാരമായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിച്ചിട്ട് പറമ്പുകളിലേക്ക് വലിച്ചെറിയുന്നതാണ് കണ്ടില്ലേ. ദാ ഇതുപോലെ നമ്മൾ പഴത്തൊലികൾ കിട്ടുന്നതെല്ലാം കളക്ട് ചെയ്ത് വെച്ചിട്ട് ദാ ഇതാണ് നമ്മുടെ പുളിപ്പിക്കൽ പ്രക്രിയ രണ്ടാമത്തെ ഒരു സ്റ്റേജ് കണ്ടില്ലേ. അപ്പൊ ഇതുപോലെ ഇത് ഏറ്റവും കൂടുതൽ nitrogen, phosphorus, calcium, iron, zinc, boron എല്ലാ മൂലകങ്ങളും നമുക്ക് ഈ പുളിപ്പിക്കൽ പ്രക്രിയയിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ ഇത് ഒരേ അളവ് രീതിയിലാണ് ഞാനിത് ആഡ് ചെയ്യുന്നത്. ദാ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം. ദാ നമ്മളിത് ഒത്തിരി ഒന്നും എടുക്കുന്നില്ല. ദാ ഒരു ഇത്രയും കടലപ്പിണ്ണാക്ക് എടുക്കുന്നുള്ളൂ കണ്ടോ. അപ്പൊ അതിനുശേഷം നമ്മൾ രണ്ടാമത് ആഡ് ചെയ്യുന്ന ദാ ഒരു ശകലം പച്ച ചാണകം ദാ ഇതിനകത്തോട്ട് കൊടുത്ത് എന്താ നമ്മൾ അതിനുശേഷം കൊടുക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള കഞ്ഞിവെള്ളമാണ്. കണ്ടില്ലേ, ഈ കഞ്ഞിവെള്ളവും നമ്മളത് ആവശ്യം പോലെ അങ്ങോട്ട് ഒഴിക്കുക. കണ്ടോ, മട്ടൊന്നും വീണാലും ഒരു പ്രശ്നമില്ല കേട്ടോ. അത് ഇത്രയധികം സാധനം മതി. ഇന്ന് ഈ രീതി വലത്തോട്ട് മാത്രം ഒന്ന് ആഡ് ചെയ്യുക. കണ്ടല്ലേ. അപ്പം ഞാൻ നിങ്ങളിത് കുറച്ച് കാണിച്ചതാണ്. അപ്പം നമ്മളിത് കൂടുതലായിട്ട് ഉണ്ടാക്കുന്നുണ്ട്, എല്ലാ ചെടികൾക്കും കൊടുക്കാറുണ്ട്, പച്ചക്കറികൾക്കും എല്ലാം കൊടുക്കാറുണ്ട്. വേണ്ട, ഇതുപോലെ ബേസ്ബോളിൻ്റെ കഷ്ണം എന്തെങ്കിലും മതി. ഇതാ ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി. പെട്ടെന്ന് നമ്മൾ ചുവട്ടിലോട്ട് ഒഴിച്ചാൽ ചെടികൾ പെട്ടെന്ന് വലിച്ചെടുക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ഒരു ലിറ്ററിന് ഏകദേശം ഒരു അഞ്ചിരട്ടി വെള്ളം നേർപ്പിച്ച് നമ്മുടെ ചെടികളുടെ ചുവട്ടി ഒഴിക്കുക. അപ്പം നമ്മൾ ഉണ്ടാക്കിയ സ്ലറിയാണ് കണ്ടില്ലേ. ഇതിപ്പോൾ ദേ ഞാനൊരു കുപ്പി കണ്ടിച്ചെടുത്തിരിക്കുകയാണ്. അതാകുമ്പോൾ അര ലിറ്ററാണ് കണ്ടോ. അപ്പം ഇതിൻ്റെ ഞാൻ ഒഴിക്കേണ്ട ഒരു രീതി കാണിച്ചുതരാം. അപ്പം നമ്മളിവിടെ ഒരു ലിറ്ററാണ് എടുക്കുന്നുണ്ട്. ദേ ഒരു ലിറ്റർ ഇങ്ങോട്ട് എടുത്ത് അതിനുശേഷം നമ്മൾ ഇതാ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഏകദേശം പത്ത് പതിനഞ്ച് ദിവസമായി നോക്കി, അത് നല്ല രീതിയിൽ തന്നെ നോക്കി ഇത് പുളിച്ച് കറക്റ്റ് രീതിയിലായി കണ്ടോ. അപ്പം നമ്മളിപ്പോൾ എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ദേ ഇതിനും നമ്മൾ ഇരട്ടിയാണ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഇതിനകത്തോട്ട് നോക്കി അര ലിറ്റർ കണ്ടോ. ദേ പുളിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു കളർ കണ്ടോ, കഞ്ഞിവെള്ളം കണക്ക് കിടക്കുന്നുണ്ടോ. അപ്പം നമ്മൾ അര അര ലിറ്ററോളം ദാ ഇത് എടുത്ത്. അപ്പൊ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരുപാട് ആൾക്കാർക്ക് സംശയം കാണും. നമ്മൾ ഡൈല്യൂട്ട് ചെയ്യാൻ നേരത്ത് മാത്രമേ നമ്മൾ ദാ ഈ നമ്മൾ പഴത്തിന്റെ തൊലിയെല്ലാം വെച്ചിരിക്കുന്നത് ഇങ്ങനൊരു ലിക്വിഡ് ആയി കഴിഞ്ഞാൽ മാത്രമേ ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്യാവുള്ളൂ. അല്ല മിക്സ് ചെയ്തിട്ട് ബാക്കി വരത്തില്ല. കാരണം അതിന്റെ സൂക്ഷ്മാണുക്കൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ മിക്സഡ് ആയിട്ട് ചത്തുപോകും. അപ്പൊ ആ ഒരു കാര്യം ശ്രദ്ധിക്കും. മനെ വെള്ളം ഒന്ന് ആഡ് ചെയ്ത് ഏ നോക്കി നല്ല രീതി അപ്പം ഫെർമെന്റേഷൻ നടക്കും. ഇപ്പൊ ഇതിനകത്ത് അപ്പൊ നല്ല രീതി ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താലും നല്ല, ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. ഇതാ ഇങ്ങനെ നമ്മൾ എപ്പോഴാണ് നല്ലപോലെ കുത്തി ഇതുണ്ടോ മിക്സിംഗ് എന്ന് പറയുന്നത് ഇതാണ് മിക്സിങ് കണ്ടോ. അപ്പൊ ഈ രീതിയിൽ നല്ല രീതിയിൽ ഒന്ന് മിക്സ് ആക്കുക കേട്ടോ. സ്ലറി ആകുമ്പോൾ പെട്ടെന്ന്, അല്ലാതെ ഇനി ഇതിനകത്ത് നമ്മൾ നോക്കിയിട്ട് എല്ലുപൊടിയോ വേപ്പിൻ പിണ്ണാക്കോ ഇട്ട് വെറുതെ നിങ്ങൾ പൈസ കളയണ്ട. ഇതാ ഇത് നമ്മൾ നോക്കി ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക കണ്ടോ. അപ്പൊ നമുക്കിപ്പോ എന്നാന്ന് വെച്ചാൽ നമ്മളിവിടെ കൊടുക്കുന്ന രീതിയിൽ തന്നെ എന്ന് വെച്ചാൽ നമ്മൾ അടുത്ത് നിൽക്കുന്ന പച്ചമുളകിന് കൊടുക്കും. ഇതാ ഇങ്ങനെ നമ്മൾ കിളികൃഷി ചെയ്യുന്നതിനും കൊടുക്കും. അതുപോലെ തന്നെ നമ്മൾ പപ്പരക്കായ്ക്കും കൊടുക്കും കേട്ടോ. നമ്മൾ ഈ കൊടുക്കുന്ന ഒരു വളത്തിന്റെ ഒരു ഇതാണ് ഞാൻ നിങ്ങളെ ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കാണിക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അപ്പം നമ്മളിതാ ഇത് കണ്ടില്ലേ. അപ്പൊ ഇത് ഒന്നാമത്തെ കാര്യം, ഇത് കാബേജിനും കൊടുക്കാം, അതുപോലെ തന്നെ കോളിഫ്ലവറിനോ നമ്മുടെ വീട്ടിലുള്ള ചെടികൾക്കോ പച്ചക്കറികൾക്കോ എല്ലാം ഒരുപോലെ. ഇപ്പൊ ഒരു തക്കാളി ചെടി ഉണ്ടാൽ തന്നെ ഒരു തക്കാളി ചെടിക്ക് ആൾ ഒഴിച്ചു കൊടുത്താൽ ഒരു കുഴപ്പമില്ല. അപ്പൊ അതാ ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ അതെ ഇതിലൊക്കെ കറക്റ്റ് രീതിയിലായി കേട്ടോ. ഇതിലൊക്കെ ഇനി വിളവെടുക്കാറ്, കാരണം ഇനി മഴയുടെ ഒരു ആരംഭം തുടങ്ങുമ്പോഴേക്കും ഇതിനകത്ത് വിളഞ്ഞു കഴിഞ്ഞുള്ള ഒരു പ്രശ്നം കൂടെ ഞാൻ കാണിച്ചു തരാം എന്നാന്ന്. അപ്പൊ ഞാൻ ഈ സ്ലറിയില്ല ഒന്ന് ഒഴിക്കട്ടെ. ഇതാ കണ്ടോ. ഇനി ഇതിനകത്തൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. നമ്മളിപ്പോ ഇത് ഓൾറെഡി ഹാർവെസ്റ്റ് ചെയ്യാൻ പോവാണ്. മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്തൊരു പരിപാടി എന്നാന്ന് വെച്ചത് കണ്ടോ, ഒരു ചെറിയ കെട്ടൊക്കെ കെട്ടി ഇതേ പുറയിലൊരു ചെറിയ കമ്പൂടെ കൊടുത്ത് കണ്ടോ. അപ്പൊ ഇത് നമുക്കിപ്പം വട്ടവളെ കിട്ടുന്ന പോലെ ഒന്നും വലിയ രീതിയിലൊന്നും ഇതിനകത്ത് കിട്ടത്തില്ല. കാരണം അവിടെ നല്ല തണുപ്പുണ്ട്. പക്ഷെ എങ്കിലും നമുക്ക് കിട്ടുന്നത് ഏതാ ഒരു ചെറുതാണെങ്കിൽ പോലും കണ്ടോ നമുക്ക് വളരെ സന്തോഷമാണ്. കാരണം ഒരു രാസവളവും ഇല്ലാതെ തന്നെ നമുക്കിങ്ങനെ. പിന്നെ ആ ഒരു വ്യത്യാസം നിങ്ങളെ കാണിച്ചായിരുന്നു, അതോടെ കാണിച്ചായിരുന്നു. ഇതല്ല നമ്മൾ കുറച്ച് ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഇട്ടായിരുന്നു കേട്ടോ. ഇല്ല ഞാൻ നേരത്തെ തന്നെ ഇത് കട്ട് ചെയ്തേനെ കണ്ടോ. ഈ സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ രീതി കോളിഫ്ലവറൊക്കെ വിളവെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോണം, നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതിൻ്റെ ഇത് കണ്ട ഈ തണ്ട് മൂത്ത് കഴിഞ്ഞാൽ ഏകദേശം ഇത് പറയുകയാണെങ്കിൽ ഏഴ് മുതൽ പന്ത്രണ്ട് പതിനഞ്ച് പതിനഞ്ച് പോകേണ്ട ഒരു പതിമൂന്ന് ദിവസത്തിനുള്ളിൽ ഈ മുട്ട് തുടങ്ങി കഴിയുമ്പോൾ കോളിഫ്ലവറൊക്കെ വിളവെടുത്തോണം. കാരണം ഇല്ലെങ്കിൽ ഇത് മൂത്ത് പോകുന്നത്. ഇപ്പം ഇത് ഞാൻ നടത്തി കാണിച്ചാൽ ഇതിൻ്റെ തണ്ട് കണ്ടോ ഒരുമാതിരി മൂപ്പായി. പക്ഷേ നമ്മുടെ സോഫ്റ്റായി നിൽക്കുന്നത് ഒരു പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് വിളവെടുക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. നല്ല രീതിയിൽ സ്വാദിഷ്ടമായിട്ട് നമുക്ക് അല്ലേ ബജ്ജി അല്ലേ ഒക്കെ ഉണ്ടായിരിക്കും. അപ്പം ഞങ്ങളിത് ഇത് കണ്ടോ ഇപ്പം രണ്ടെണ്ണമായി. അപ്പം ഞങ്ങൾ അങ്ങോട്ട് ഒരു രണ്ട് മൂന്നെണ്ണം വിളവെടുക്കുകയാണ് കണ്ടോ. ഇതാ ഈ രീതി നമുക്ക് കണ്ടില്ലേ, നോക്കി കണ്ടോ ഇങ്ങനെ ഇത് വിളവെടുക്കാം കണ്ടോ. അപ്പം നമ്മളെ ഇത് ഇതുണ്ടാകാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ സ്ലറികളൊക്കെ കൊടുത്താൽ മതി. അല്ലാതെ നമ്മൾ ഒരുപാട് വാരി വലിച്ച് എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്കമൊന്നും ഇടണ്ട കണ്ടല്ലേ. എന്നാലും നല്ല വെയിറ്റും ഉണ്ട്. ഈ ഒരു കറക്റ്റ് ഇതൊക്കെ പരുവ് കണ്ടില്ലേ. അപ്പൊ നമ്മൾ കട ഉൾപ്പെടെയാണ് വെട്ടുന്നുണ്ടോ. നമുക്കിപ്പോൾ ഈ ഗ്രോ ബാഗെല്ലാം മാറ്റി അടുത്ത തൈകളൊക്കെ നടാനായിട്ട് കിടക്കണ്ട. ഈ ഒരു രീതി കണ്ടില്ലേ നോക്കി. എന്നാന്ന് വെച്ചാൽ ഇത് ഇതിന്റെ ഇല്ലേ, ഇത് കണ്ട ഇത്രയൊരു പച്ചയൊക്കെ ആകുമ്പം തന്നെ ഇതിന്റെ ഇല പോലും നമുക്ക് തോരൻ വെച്ച് കഴിക്കാം. നല്ല ഔഷധ ഗുണമാണ്. ഞാൻ മുമ്പേ ഒരു മൂത്ത സൈസ് കാണിച്ചില്ലായിരുന്നു, അതായത് അതൊരു പതിനേഴ് പതിനെട്ട് ദിവസമായി. ഇത് നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ളതാണ് കണ്ട. ഇതിങ്ങനെ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ കണ്ട വെറും ദേ കിളുന്നാണ്. അപ്പോൾ ദാ ഇതുപോലെ നിങ്ങൾക്ക് വീട്ടിലൊക്കെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ധാരാളമായിട്ട് നമ്മുടെ കോളിഫ്ലവറൊക്കെ നമുക്ക് വളരെ എളുപ്പം തന്നെ കൃഷി ചെയ്ത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ ന്യൂട്രിയൻസ് ആയിട്ടുള്ള സ്ലറികൾ ആണ് ഏറ്റവും കൊടുക്കുന്നത് ഏറ്റവും കൂടുതൽ ഉത്തമം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ പ്രിയ സുഹൃത്തും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.